എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ രേവതി അടുത്ത് സച്ചി പറയണം, എന്റെ വണ്ടിയെ കഞ്ചാവ് വെച്ച് അവനെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ ഇഞ്ചിഞ്ചായിട്ട് ഇടിച്ച് ഞാൻ കൊല്ലൂന്ന് പറയണം. അപ്പൊ രേവതി, ഏ എന്തിനാ അങ്ങനെയൊക്കെ വിചാരിക്കണേ, ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയില്ലേ, ഇനി അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കണമെന്ന് പറയണം. ചിന്തിക്കേണ്ടെന്നോ, എന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം അവൻ ഒറ്റയെടുത്തം കാരണമാ. അറിയാലോ, എന്റെ അച്ഛമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാ, ആ പൈസ മുഴുവൻ പോയില്ലേ. അത് മാത്രമല്ല, ഇപ്പൊ എന്റെ വണ്ടി ആ പരുവത്തിനാക്കി. എന്തും ഞാൻ സമ്മതിക്കും, എന്താണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എന്റെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അവനെന്റെ കയ്യിൽ കിട്ടും കണ്ടോ, ഇനി അവന് വേണ്ടിയിട്ടുള്ള തെരച്ചിലായിരിക്കും. അല്ല, സാധാരണ ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മദ്യപിക്കാറുള്ളതാണല്ലോ, ഇന്ന് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ള, പക്ഷെ മദ്യപിച്ചുകൊണ്ട് എന്നെ പിടിച്ചാൽ കിട്ടില്ല, അതുകൊണ്ടാന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് സച്ചി ആ കട്ടിലുണ്ട് രണ്ട് ഇടിയൊക്കെ ഇടിച്ചിട്ട് അങ്ങോട്ട് കിടക്കുവാണ്. രേവതി പറഞ്ഞു, കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് രേവതിക്കും വല്ലാത്തൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഗജാനന്ദൻ എങ്ങനെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. പിന്നീട് കാണിക്കുക നേരെ ഓട്ടോറിക്ഷ രാവിലെ തന്നെ ചന്ദ്രമതി പോവാണ്. ചന്ദ്രമതി പോന്നെ നേരെ പോന്നെ വേറെ എങ്ങോട്ടുമല്ല പോണേ, ഭാമനെ കാണാൻ വേണ്ടിട്ടാ പോകുന്നത്. ഭാമയുടെ അരിയിലേക്കാ പോകുന്നത്. ചെന്ന് ഭാമ ചോദിച്ചു, നീ എന്താ ഇത്ര താമസിച്ചെന്ന് ചോദിക്കുകയാണ്. ഞാൻ എത്ര സമയമായിട്ട് പോസ്റ്റേ പിടിച്ചിരിക്കുന്നു. ഓഹോ, നീ പോസ്റ്റേ പിടിച്ചിരിക്കുവായിരുന്നോ? എന്നാ ഒരു കാര്യം ചെയ്യ്, ഏഹ് അച്ഛൻ അങ്ങോട്ട് നീങ്ങി നിൽക്കാൻ പറയണം. ദേ തമാശ പറയാനുള്ള സമയമല്ലെന്ന് പറയണ. അല്ല, നീ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞേ? കാണണമെന്ന് പറഞ്ഞ് നിനക്കറിയാലോ, കയ്യിലുള്ള പൈസ മുഴുവനും പോയി കിട്ടി. ഞാനാണെ രണ്ടു ദിവസം അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ആയിരുന്നത്. അല്ല, നീ എന്ത് പൈസയെ കുറിച്ചാ? എടി, എന്റെ അമ്മായിമ്മ അടുത്ത് പോയി പൈസ മേടിച്ചില്ല അതിനെക്കുറിച്ച്, അതാ സച്ചിക്ക് കൊടുത്തന്നേ. അല്ല, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പൊ കല്യാണത്തിന് എന്ത് ചെയ്യും? അതാ എനിക്കറിയത്തില്ലാത്ത. കല്യാണത്തിന് വേറെ എവിടെന്നെങ്കിലും പൈസ ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അല്ല, ഇത്രയും പൈസ ഇത് എവിടെ നിന്നുണ്ടാക്കാനാ ചന്ദ്രൻ നീ ഉദ്ദേശിച്ചിരിക്കുന്നേ? എന്തേലും നീ വഴി കണ്ടിട്ടുണ്ടോന്ന് ചോദിക്കും. എടി, അതിനു വേണ്ടിയല്ലേ ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിച്ചേ. ഞാൻ വന്നിട്ട് എന്ത് ചെയ്യാനാ? എനിക്ക് പൈസ വല്ലതും ഉണ്ടാക്കി തരാൻ പറ്റുമോന്ന് ചോദിക്കണം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ ബ്ലേഡുകാരനുണ്ടല്ലോ, അയാളുടെ അടുത്ത് ഒന്നുകൂടെ പോകാന്ന് പറയണേ. അതിന് നിന്റെ വല്ല ഇനിയിപ്പോ ആധാരമോ സ്വർണ്ണം എന്തേലും ഉണ്ടോ പണയം വെക്കാനായിട്ട്? ഇല്ല, അതിനകത്തുനിന്ന് തന്നെ കുറച്ച് പൈസ എടുക്കാന്ന് പറയാം. അതിനകത്തുനിന്ന് പൈസ എടുക്കാൻ ഇനിയുമോ? എടി, ഇതൊക്കെ എങ്ങനെ അടയ്ക്കുമെന്ന് ഓർത്താ. എങ്ങനെയാലും അടച്ചല്ലേ പറ്റുള്ളൂ. ശ്രുതി ശ്രുതി ഉണ്ടല്ലോ, രണ്ടുപേരും കൂടെ ചേർന്ന് അടയ്ക്കട്ടെ. പക്ഷെ എനിക്ക് വേറെ നിവൃത്തിയില്ല. ആ കൃത്യസമയത്ത് ഞാൻ പണം കൊടുക്കേണ്ടതായിട്ട് വന്നു. ഇല്ലെങ്കിൽ ഞാൻ ആധാരം പണയം വെച്ചിട്ടുള്ളത് കാര്യമെല്ലാം രവിയേട്ടൻ അറിഞ്ഞാലും. അതും പോരാഞ്ഞിട്ട് അവന്റെ ഒരു ചോദ്യം കൂടെ സച്ചിയുടെ, അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് തൊലി ഉരിഞ്ഞു പോലെ തോന്നുന്നു. അവന്റെ അച്ഛമ്മയുടെ പൈസയാണ് പോലും. ഒരു കണക്കിന് അത് മേടിച്ച് കല്യാണം നടത്താത്താ നല്ലത്. അല്ല ചന്ദ്രൻ, നിനക്ക് വല്ല ബോധമുണ്ടോ? നീ എന്താ ചെയ്യാൻ പോകുന്നത്? എന്താണല്ലോ എനിക്ക് കുഴപ്പമില്ല. എനിക്കിപ്പോ എന്റെ ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം നടക്കണം, അത് മാത്രമേ ഉള്ളൂ. ശ്രുതിയുടെ വിവാഹത്തിന് ഒരു കുഴപ്പം വരില്ല. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പൈസ ഉണ്ടാക്കാൻ വേറെ നൂറ് നൂറ് വഴികളുണ്ട്. അല്ല, എന്ത് വഴിയാ കണ്ടിരിക്കുന്നത്? ഇനിയിപ്പൊ അവരടച്ചില്ലേ പോലും ഞാൻ ശ്രുതിയെ പതുക്കെ സോപ്പിടും. സോപ്പിട്ട് നേരെ മലേഷ്യക്ക് ഒരു പറക്കൽ അങ്ങോട്ട് പറക്കും. അവിടെ ചെന്നിട്ട് ശ്രുതിയുടെ അച്ഛനുമായിട്ട് ഞാൻ കോംപ്രമൈസ് ആക്കും ശ്രുതിനെ ശ്രുതിനെ പിന്നീട് അവരെന്താണല്ലോ ശ്രുതിക്ക് പണമൊന്നും കൊടുക്കാതിരിക്കില്ല. പിന്നെയാണോ ഈ പതിനഞ്ച് ലക്ഷം രൂപ പല പൈസയാണോ? അതൊക്കെ ഈസി ആയിട്ടുള്ള കാര്യമല്ലേ അവർക്ക്.
ആ സ്വത്തുക്കളൊക്കെ ആരുടെയാ? സുധിയുടെ വഴി കിട്ടുന്നതല്ലേ. അപ്പൊ സുധിക്ക് സ്വത്തിന് എനിക്കും അവകാശമുണ്ടല്ലോ. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക, പണത്തിനൊന്നും ഒരു ബുദ്ധിമുട്ട് വരില്ല. ഇപ്പൊ പതിനഞ്ചല്ല ഇരുപത് ലക്ഷം എടുത്താലും അടയ്ക്കാനുള്ള വകുപ്പുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് വരാൻ പറയണം. എന്നാലും ഇത്രയൊക്കെ വേണമായിരുന്നോ? ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? പറഞ്ഞിട്ട് എന്നാ കാര്യം ഇരിക്കുന്നേ? വീട്ടിലൊരുത്തി മൂദേവി ഒരെണ്ണം കയറി വന്നിട്ടുണ്ടല്ലോ. അവള് കയറി വന്ന് അന്ന് മുട തുടങ്ങിയ കഷ്ടകാലാന്ന് പറയണം. നീ എന്തിനാ ചന്ദ്ര രേവതിനെ എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? അതിന്റെ ആവശ്യമുണ്ടോ? പിന്നെ കുറ്റപ്പെടുത്താതെ എന്റെ ശ്രുതിമോൾ ഇങ്ങ് വന്നോട്ടെ, അപ്പോഴറിയാം എന്ന് പറയണം. ഉം ശരിയെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങ് കയറി ചെല്ലുവാണ്. പലിശക്കാരൻ്റെ അടുത്ത് ചെന്നപ്പോ അയാളിനെ ഫോണിൽ വിളിച്ചിട്ട് ചീത്ത പറഞ്ഞോണ്ടിരിക്കുകയാണ്. മര്യാദയ്ക്ക് കൊടുത്ത് പൈസ ഒന്നും അല്ല, അറിയാലോ ഞാൻ വന്ന് അങ്ങോട്ട് സീസ് ചെയ്യൂന്ന് പറയാണ് നിന്റെ വണ്ടി. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ചന്ദ്രമതി ഭാമയും കൂടെ കയറി വരുന്നേ. ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചും ആ എന്താ രണ്ടുപേരും കൂടെ ഈ വഴിക്കൊക്കെ സുഖമൊക്കെ ആണോന്ന് ചോദിക്കും. അതെ, ബ്യൂട്ടി പാർലറൊക്കെ തുടങ്ങിയോ? തുടങ്ങി, കുഴപ്പമൊന്നുമില്ല. അല്ല പേരൊക്കെ എന്റെ പേരാ ഇട്ടേക്കുന്നേ, അത് എന്റെ ഭാവി മരുമോളാൻ പോകുന്ന. അപ്പൊ അവരുടെ വിവാഹം ഉടനെ വിവാഹം ഉണ്ടാവുന്നതാണ്. ആഹാ, അത് നല്ല കാര്യമാണല്ലോ എന്ന് പറയാ. ഇപ്പൊ വന്നതിന്റെ കാര്യം കുറച്ച് പൈസ വേണമെന്ന് പറയാ. അതിനു വേണ്ടിയിട്ടാണല്ലോ ഞാനിവിടെ ഇരിക്കണേ. അപ്പൊ എന്താ കൊണ്ടുവന്നേക്കുന്നേ? ആധാരമോ സ്വർണ്ണോ അങ്ങനെ എന്തേലും ഉണ്ടോ? അതൊന്നുമില്ല. പിന്നെ എങ്ങനെ പണം? അല്ല മുമ്പ് വെച്ച ആധാരം ഉണ്ടല്ലോ, അപ്പൊ അതിനകത്തുനിന്നൊരു അഞ്ചു ലക്ഷം രൂപയും കൂടെ വേണമെന്ന് പറയാ. ആ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ആ ആധാരം എടുത്തു നോക്കി. ഉം ശരി, അഞ്ചു ലക്ഷം രൂപ തരാന്ന് പറയാണ്. ഭാമയ്ക്കാണ് വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് ഒരു പേപ്പർ അങ്ങ് കാണിച്ച് അത്തേലൊക്കെ സൈൻ ചെയ്യാൻ പറയാ. ചന്ദ്രമതി നല്ല കൂളായിട്ട് സൈൻ ചെയ്തു. പിന്നീട് ഭാമയോട് പറഞ്ഞു, ഭാമ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സൈൻ ചെയ്തതാണല്ലോ. അല്ല അത് കഴിഞ്ഞ പ്രാവശ്യമല്ലേ, ഈ തവണ സൈൻ ചെയ്യണല്ലോ, ഈ തവണ അഞ്ചു ലക്ഷം രൂപ വാങ്ങിയില്ലേ, അപ്പൊ അതിനും കൂടെ ചെയ്യണ്ടേന്ന് ചോദിക്കണം. ഉം ശരിയെന്ന് പറയണ. അങ്ങനെ സൈൻ ചെയ്ത് അവര് പൈസയൊക്കെ മേടിച്ച് ചന്ദ്രമതി ബാഗ് വെച്ചു. ബാഗ് വെച്ച് അവിടെ അവരങ്ങോട്ട് ഇറങ്ങി വരുമായിരുന്നു. ഈ സമയത്താണ് സച്ചി അങ്ങോട്ട് വരുന്നത്. കൃത്യം സച്ചി അങ്ങോട്ട് വരും. അവര് ഒരുമിച്ചിറങ്ങി വരുന്ന ഒരുമിച്ചായിരുന്നു അവർ രണ്ടുപേരും കൂടെ. പക്ഷെ സച്ചി കണ്ടില്ല. സച്ചി പെട്ടെന്ന് ലിഫ്റ്റിലേക്ക് പോയി കയറിയപ്പോ അപ്പുറം ഇവിടത്തൂടെ അങ്ങ് നടന്നു പോയതേ. സച്ചി നേരെ അയാളുടെ അടുത്തേക്ക് തന്നെ ചെന്നപ്പോൾ ആഹാ സച്ചിയോ, എന്നാണ്ട് വിശേഷമൊക്കെ, സുഖമൊക്കെ ആണോന്ന് ചോദിക്കും. അല്ല നിന്റെ വണ്ടിയൊക്കെ പിടിച്ചെന്ന് കേട്ടല്ലോ പോലീസുകാർ, എന്നാ പറ്റിയെന്ന് ചോദിക്കണം. അതെന്ത് പറയാനാ എന്റെ ചേട്ടാ, ഒന്നും പറയണ്ട, പറ്റിപ്പോയെന്ന് പറയാണ്. കൂട്ടുകാരനെ ഓടിക്കാൻ കൊടുത്ത അവന്റെ കയ്യിൽ നിന്നാ പോയെന്ന് പറയണ. ദേ ഇതാ പറയുന്ന, ഒരു കാലത്ത് ഈ കാലത്ത് ഒരു മനുഷ്യർക്ക് ഒരു ഉപകാരം ചെയ്യാൻ പോവല്ലെന്ന്. അതുകൊണ്ടാ. അല്ല നീ വന്നതിന്റെ കാര്യം എന്താ? അതൊരു കാര്യം പറയാൻ വേണ്ടി വന്നാ. ഒരു രണ്ട് മാസത്തെ എനിക്ക് അവധി തരണം, ആ സി സി ഒന്ന് അടയ്ക്കാനായിട്ടേ. രണ്ട് മാസത്തെ അവധിയോ? അതൊക്കെ ശരിയാവോ സച്ചി? വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ട് അറിയാലോ. ഇപ്പോഴാണെങ്കിൽ വണ്ടി കിട്ടിക്കഴിഞ്ഞിട്ടോ ആ വണ്ടിയാണെങ്കിൽ ഓടിക്കാൻ പറ്റാത്ത കണ്ടീഷനാണ്, നന്നാക്കാൻ കൊടുത്തേക്കോ. അതിനി ഒരു ലക്ഷം രൂപ അത് വേണം. അതൊക്കെ ശരിയാക്കി ഒരു വാതി വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ടുള്ളൂ. വണ്ടി ഇറക്കി കഴിഞ്ഞിട്ടൊന്ന് ഓടിച്ച് സെറ്റ് ആവണമെങ്കിൽ രണ്ട് മാസം എടുക്കും. അത്ര സമയം അല്ല, അത്ര സമയമാകുമ്പത്തേനും പലിശ പൈസയായിട്ട് നല്ലൊരു എമൗണ്ട് ആവൂല്ലേന്ന് ചോദിക്കുകയാണ്. അതൊക്കെ കുഴപ്പമില്ല, ഞാൻ എങ്ങനെയായാലും എന്തേലും ചെയ്തോളാം, എനിക്കിപ്പോ വേറൊരു നിവൃത്തി ഇല്ലാത്തോണ്ടാന്ന് പറയണേ. ഈ സമയത്താണ് ടേബിളിൽ ആ ആധാരം ഇരിക്കുന്നുണ്ട്. ഓ എന്തൊരു ചൂടെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി എടുത്ത് ആ ആധാരം എടുത്തൊന്ന് വീശുവാണ്. എടാ അത് നിന്റെ ഫിഷറിയൊന്നുമല്ല, ആധാരമാ. ഓഹോ, ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ മനുഷ്യന്മാരുണ്ടോ ആധാരം കൊണ്ട് പണയം വെച്ച് പൈസ മേടിക്കുന്നേ? ഏ ഇതേ പണയം മേടിച്ചതേ പുരുഷനൊന്നുമല്ല സ്ത്രീയാന്ന് പറയണ. സ്ത്രീയോ? ആ അതെ അതെ, എനിക്കിപ്പോ പറയുമൊന്നും വേണ്ട, ഇങ്ങോട്ട് താട്ട്, അത് കീറിപ്പോയ പണിയാവും, അത് പണം തന്നേയുമ്പോ തിരിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മേടിച്ചു വെക്കാണ്. സച്ചി അത് നോക്കിയില്ല. അപ്പൊ ചന്ദ്രമതി കൊണ്ടേ കൊടുത്ത ആധാരമായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോ തന്നെ സച്ചി പറഞ്ഞു, എന്നാ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് പറയണം. പെട്ടെന്ന് അയാൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ് സച്ചി, നിനക്കിപ്പോ ഓടിക്കാൻ വല്ല വണ്ടി വല്ലതുണ്ടോ? ഇല്ല വണ്ടിയൊന്നുമില്ല. ഒരു കാര്യം ചെയ്യാ, നീ എന്റെ വണ്ടി കൊണ്ടോക്കോളാൻ പറയണേ. ഏ അല്ല, അപ്പൊ സാറിന് പുറത്തൊക്കെ പോകാനോ? എനിക്ക് പുറത്ത് പോകാൻ വണ്ടിയുടെ ആവശ്യമുണ്ടോ? ഇഷ്ടംപോലെ വണ്ടിയല്ലേ ഇവിടെ ഉള്ളത്. ഏ നിനക്ക് ഏത് വണ്ടി വേണം എടുത്തോ, സി സി പിടിച്ചിട്ടേക്കുന്ന കുറേ വണ്ടികളുണ്ട്, ഏത് വണ്ടി വേണം എടുത്തോളാൻ പറഞ്ഞു. ഒരു ബാഗ് ഇങ്ങ് തുറക്കണം, കുറേ കീ അങ്ങ് എടുത്തിട്ടു, നിനക്ക് ഇഷ്ടമുള്ള വണ്ടി തിരഞ്ഞെടുക്കാന്ന് പറയണം. അങ്ങനെ സച്ചി ഒരു വണ്ടിയുടെ കീയൊക്കെ എടുത്തോണ്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ നേരം വെളുത്ത് അലാറം അടിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രേവതി എഴുന്നേറ്റ് സച്ചിനെ വിളിക്കുകയാണ്. സച്ചി തിരിഞ്ഞു കിടക്കുക. പിന്നെ രേവതി വിളിച്ച് എഴുന്നേക്കാൻ പോണം. അയ്യോ നേരം സമയം ഇത്ര ആയെന്ന് ചോദിക്കുകയാണ്. അല്ല എന്താ? അല്ല എനിക്കൊരു ഓട്ടം ഉണ്ടായിരുന്നു പറയണ. ആ അതാ ഞാൻ വിളിച്ചത്, എവിടെയോ ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാ ഞാൻ വിളിച്ചതെന്ന് പറയണം. അതെ ആറു മണിക്ക് റെയിൽവേ സ്റ്റേഷൻ എത്തണ്ടെന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞ് പെട്ടെന്ന് ചാടി എഴുന്നേറ്റിട്ട് ഡ്രസ്സ് മാറണം. ഇതെന്താ കുളിക്കുകയോ ബ്രഷ് ചെയ്യുകയോ അങ്ങനെ പരിപാടിയൊക്കെ വേണ്ടേ? അതിനൊക്കെ പോയിട്ടുണ്ടെങ്കിലേ ഓട്ടം വിളിച്ച ആൾക്കാർ അവരുടെ പണി നോക്കിപ്പോ, അതിനൊന്നും സമയമില്ലാന്ന് പറയണം. അതെന്ത് പരിപാടിയാ, എത്രയാന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ബായ് കുളിച്ചിട്ട് വരാൻ പറയണം. ഏ അതിന് സമയമില്ലാന്ന് പറഞ്ഞില്ലേ? സമയമുണ്ടെന്നേ. അതെങ്ങനെയാ? അതെ ഓഹോ, അപ്പൊ നീ സമയം മാറ്റി വെച്ചല്ലേന്ന് ചോദിക്കാൻ രേവതിയുടെ ചിരി കണ്ടപ്പോ. അതെ ഞാൻ ഇച്ചിരി സമയം നേരത്തെ വെച്ചാന്ന് പറയാണ്. കുളിച്ചിട്ട് വാ, ഞാനും പോയി കുളിച്ചിട്ട് വരാം. കുളിച്ച് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചിട്ട് പോയാൽ മതി. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോയാൽ ഐശ്വര്യം ഉണ്ടാവുള്ളൂ. ഇപ്പൊ വാടകയ്ക്കല്ലേ ഓടുന്നേ, വാടക കൊടുക്കണം, പിന്നെ സി സി അടയ്ക്കാനുള്ളൊക്കെ പൈസ കിട്ടണ്ടേ. നല്ല ഓട്ടം കിട്ടണമെങ്കിൽ പകുതി ദൈവാനുഗ്രഹം കൂടെ ഉണ്ടാവണമെന്ന് പറയണം. പിന്നെ സച്ചി പോയി കുളിച്ചിട്ടൊക്കെ വരുവാ. കുളിച്ചിട്ട് വരുമ്പോ രേവതിനെ കണ്ടില്ല. ഇത് നീ അവിടെ എന്തെടുക്കോ, ഒന്ന് വാ, സമയം പോയെന്ന് പറയണേ. ഇത് ഇപ്പൊ തന്നെ ഞാൻ വരാം, ഒന്ന് വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് സച്ചി ഒരു ദേഷ്യപ്പെടുക. ഇനി ഇവളെ നോക്കി നിന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല. നേരെ പൂജാമുറിയിലേക്ക് ചെല്ലുവാണ്. പൂജാമുറിയിലേക്ക് ചെന്ന് കഴിയുമ്പോ അവിടെ വിളക്ക് വെക്കണം. ഓ ഇനി ഇവളെ വന്ന് വിളക്ക് വെക്കാനും സമയം പോകും. പെട്ടെന്ന് സച്ചി വിളക്ക് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ നടത്തുക. ഈ സമയത്ത് രേവതി അങ്ങോട്ട് വരുന്നേ. രേവതി കണ്ടിത്. രേവതി നോക്കിയപ്പോ സച്ചി ഇങ്ങനെ വിളക്ക് വെക്കാൻ തുടങ്ങുന്നു. രേവതി പെട്ടെന്ന് അങ്ങോട്ട് വന്ന് നോക്കിയപ്പോ ഇതെന്ത് പരിപാടിയാ കാണിക്കുക? അതെന്താ വിളക്ക് വെക്കുന്ന ഇങ്ങനെയാണോ? ഇതാ പറഞ്ഞ അങ്ങോട്ട് മാറ്, പരിചയമില്ലാത്ത കാര്യം ചെയ്യണ്ട, തിരിയിടാതായാലും വിളക്ക് വെക്കുമെന്ന് ചോദിക്കണം. സച്ചി അങ്ങോട്ട് മാറി നിന്നു. പിന്നീട് രേവതി ഇനി സച്ചി നോക്കി, എന്താ ഇങ്ങനെ നോക്കണേ, ഈ സാരി നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറയാം. ഉം എന്ന് പറഞ്ഞ് രേവതി ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. പിന്നീട് വിളക്ക് വെക്കുവാണ്. വിളക്ക് വെച്ച് ഇനി പ്രാർത്ഥിച്ചോളാൻ പറയാ. അങ്ങനെ രണ്ടുപേരും കണ്ണടച്ചത് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയുടെ ഇടയ്ക്ക് സച്ചി ഒളുകണ്ണിട്ട് രേവതിനെ ഒന്ന് നോക്കുവാണ്. അപ്പൊ രേവതി പതുക്കെ ഇനി സച്ചിനെ നോക്കി. ഇവിടെ എന്തുമാത്രം ഇത് പ്രാർത്ഥിക്കുന്നൊന്നും മനസ്സിലാവുന്നില്ല ഭഗവാനെന്നുള്ള രീതിക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.